Okay, it's starting guys, നോക്കാം.
പോകല്ല പോകല്ല, ഇത് വെറുതെ ഒരു പ്രാക്ടീസിങ് മാച്ച് ആവൂലേ.
ഓക്കെ, സ്റ്റാർട്ടിങ് ഇട്ടിട്ട് ഇവര് പോകുന്നില്ല. സ്റ്റാർട്ടായിടേ, വണ്ടി ഇടറേ, ടിങ്. ആ, അവരിങ്ങെത്തി, നിങ്ങൾ അങ്ങെത്തേണ്ടി വരും തോന്നുന്നില്ല. അവരെങ്ങെത്തി കേട്ടാ. ഒരു ലോഡ് തറ വീണോലെ. ആ ശരിയാ, ഒരു ലോഡ് തറ വീണ്. വി- വില്ലുവും സ്റ്റീവും തറ വീണിട്ടുണ്ട്. ബെൽറ്റ് ഇടാൻ മറന്നു എന്നാ തോന്നുന്നേ രണ്ടാമത് വന്നപ്പോ. ഞങ്ങളെയും കൂടെ കൊണ്ടുപോകുമെന്ന് ചോദിക്കുന്നുണ്ട്. ലിഫ്റ്റ് കൊടുക്കോ ഇല്ലേ? കൊടുത്ത്. സ്റ്റീവിനെ തേച്ചു, കൊണ്ടുപോണില്ല.
എടാ സീറ്റ് ബെൽറ്റ് ഇട്ടാ എന്തിരിത്? അണ്ണാ ഇട്ടായിരുന്നാ പറന്നുപോയി.
സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ അടിയിൽ പച്ച കത്തും.
വെയിറ്റ്, ഞാൻ ബാക്ക് സീറ്റിൽ
ദയവ് ചെയ്ത് പച്ച നോക്കുക, പച്ചയിലാണ് കാര്യം. ഗ്രീൻ. ഓക്കെ, നാല് വണ്ടിയും ടി വിയുടെ അവരുണ്ട്.
ചന്ദ്രബോസ് ദയവ് ചെയ്ത് ലൈവ് ഒന്ന് മ്യൂട്ട് ചെയ്യാവോ?
അവര് പുറപ്പെട്ടോ എന്തോ
ആ
ആ ആ ലൈവ് ആ ലൈവ് ഓക്കെ.
നോക്കിയിട്ട് വരാം.
കുറച്ച് വോളിയം വെച്ചാൽ മതി, അല്ലെങ്കിൽ
ഇവിടെ തന്നെ നിൽക്കുകയാണ്. അവർ അരമണിക്കൂർ മുന്നേ പുറപ്പെട്ടു എന്ന് പറഞ്ഞാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു, അറിയില്ല.
ഓഹോ പോയി
ഇതോ
ഒരു സമാധാനം. ആ അല്ല, ഇപ്പൊ അല്ല
മൂന്നുപേർ ഇവിടെ ഉണ്ട്. ഒരു ടീം ഫുള്ളായിട്ട് എത്തിയിട്ടുണ്ട്.
ശരിയാണല്ലേ?
നിങ്ങൾ ഇങ്ങോട്ട് വാടാ എന്നാണ് വിളിക്കുന്നത്.
ആ, അല്ല എന്റെ ഹെഡ്സെറ്റിന് ഭയങ്കര വോളി, അതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ.
ചലഞ്ചിങ് ആണോ? ഇവരെന്താ പുറത്തിറങ്ങിക്കണേ? കേറും അകത്ത്.
കാണില്ലതാ
എടാ, ഒരുത്തര് വണ്ടി കയറാൻ പറ്റിയില്ലെങ്കിൽ ബാക്കിയുള്ളവര് വണ്ടി കയറൂ. നിങ്ങൾ എന്താ ഇങ്ങനെ വാശി പിടിക്കണേ? ആ നടുറോട്ടിൽ നിന്നെങ്കിലും മാറിയെന്നൂടെ വണ്ടി ഇടിച്ചാവാതിരിക്കാൻ?
ആ, നമുക്കങ്ങ് സ്പെക്ക് ചെയ്താലാ, സീരിയസ് അല്ലല്ലോ.
ഫോർ ചേഞ്ച്. ഓക്കെ, നമുക്കിനി അപ്പുറത്തോട്ട് പോവാം.
നമുക്ക് അടിയടക്കം. അതാ നമ്മുടെ ടീം, അതാ നമ്മുടെ ഈസി ബോയ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അവരിങ്ങെത്തി ഗായ്സ്.
Too easy.
Easy ബോയ്സ്
അവിടെ നിന്ന് മറ്റേ വണ്ടി കയറാൻ പറ്റാത്തവരെ രക്ഷിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ എല്ലാരും ചാവും. വണ്ടി എത്തി.
സാൻഡിയുടെ ഒരു വശത്ത് ഈസി ബോയ്സും മറുവശത്ത് ആരായിരുന്നു?
എത്തി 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 കണ്ടു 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 കണ്ടു.
പോടേ, എനിക്ക് വണ്ടി കണ്ടുകൂടാ. ആക്ച്വലി
എന്താ കേറാത്തത്?
നല്ല രസമുണ്ട്.
അവനെന്തോ പ്രശ്നമുള്ള പയ്യനാണ്.
ബഗ്ഗാണാ?
ആ എന്തോ ബഗ് അടിച്ചിരിക്കണ. കണ്ട് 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 മരിച്ച്.
വണ്ടി കണ്ടുകൂടെങ്കിൽ ഇവര് ഗണ്ണെടുത്ത് അടിച്ചൂടെ? ഓക്കെ, അവര് വണ്ടി കുത്തിച്ചു. ആ വണ്ടി ഗണ്ണങ്ങ് എടുത്തൂടെ?
തേർഡ് പാർട്ടീസ് വരും, അതാണ് സീൻ.
ആ അടിയുണ്ട്. വണ്ടിക്കകത്തിരുന്നാണോ അടിക്കുന്നേ? പുറത്തിറങ്ങി അടിക്കൂ.
വണ്ടിക്കകത്തിൽ അടിക്കാൻ പറ്റുമോ?
അയ്യോ, പാനിങ് മുകളിലായി പോയിരുന്നു.
പറ്റുമല്ലോ, പറ്റൂലേ?
ഓക്കെ, രണ്ടുപേരും ബ്രിഡ്ജിന്റെ അപ്പുറം അപ്പുറം കുത്തിയിട്ടുണ്ട്. നൈസ്. ഇറങ്ങി, സരക്കിറങ്ങി. ഇതിപ്പോ തന്നെ കളി തീരും കേട്ടോ ഇങ്ങനെയാണെങ്കിൽ.
സരക്കിനെ അടിച്ചേട്ടാ.
ഓക്കെ, സരക്ക് ഇവിടെ അടിക്കുന്നുണ്ട്. ഈ ടി വി ടീം ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ആ ടയർ പൊട്ടി, ആ ടയർ പൊട്ടിച്ച്, ആ വണ്ടി ടയർ ഫുള്ള് പൊട്ടിച്ച്.
രണ്ട് വണ്ടി ഇവിടെ, മൂന്ന് വണ്ടി പൊട്ടിച്ചു.
ഇപ്പുറത്ത് ഇപ്പുറത്ത് വണ്ടി കുത്തിച്ച്, രണ്ട് വണ്ടി.
അത് വിഷയം.
Okay okay, T V A position എടുത്തു. അടുത്ത ഈ ടീം ഇവിടെ പൊസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു വണ്ടി ടയർ മൊത്തം അടിച്ചങ്ങ് പൊട്ടിച്ച്.
ഓക്കെ, നൈസ് പൊസിഷൻ ഇവിടെ നിന്ന്. ഓക്കെ, ഗോഡ്ഫ്ലിക്സ് വീണു, ഗോഡ്ഫ്ലിക്സ് വീണിട്ടുണ്ട്.
എടേ കണ്ണാപ്പി, ആ മറ്റേ ബഗ്ഗായി അടിച്ചേട്ടാ കണ്ണാപ്പി.
ഓക്കെ,
ഇത് കണ്ണാപ്പി രണ്ടാമത്തെ പിക്ക്,
ഡോറുതായവനാ,
ലിയോ വീണു. ഇവിടെ അടി അടപ്പുണ്ട്, നല്ല രീതിയിലുള്ള അടി.
ഇത് കണ്ണാപ്പി രണ്ടാമത്തെ പിക്ക്. ഇത് കണ്ണാപ്പി പണ്ണി, ഇത്
ഡോറുതായവനാണോ കൊന്നേ?
വണ്ടി കയറ്റി കൊല്ലരുത് സഹോദരാ, വണ്ടി കയറ്റി കൊല്ലരുത് ദയവ് ചെയ്ത്.
കണ്ണാപ്പിന് കണ്ണാപ്പി വണ്ടി ഇടിച്ചോ?
വണ്ടിയുടെ ടയർ പോയെങ്കിൽ ഓട്ടിക്കുക വണ്ടി. ഇതെന്താ റിവേഴ്സ് എടുത്ത് കളിക്കുന്നു?
അല്ല, എനിക്ക് ആ വണ്ടിക്കകത്തുള്ള ഡ്രൈവർ എത്തുന്ന തോന്നണേ.
ഓക്കെ, ഇപ്പൊ ബാക്കിയുള്ളവരും കൂടെ ഡൗൺ ആവും. എവിസ് ഡൗൺ. ഓക്കെ, ആ ടീം മൊത്തമായിട്ട് ഡൗൺ ആയിട്ടുണ്ട്. ഇവിടെ ഫൈറ്റ് കിടക്കുകയാണ്, ഇവിടെ നോക്കാം.
ഓ ഓ ഓ
ഓക്കെ, കമ്പി. ഓക്കെ, ഓ ആലിം ഡൗൺ.
ആരെവിടെ?
ഓക്കെ, ഗുലാൻ
ആലിം ആലിം ആര്?
ഓ
അടിക്കുന്നുണ്ട്.
ആലിം ആര്?
നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഹൈറ്റിലോട്ട് പോവാം.
അല്ല, നമ്മളോട്ടത്തിൽ തോന്നുന്നുണ്ട്.
സി മണ്ട കയറി, സി മണ്ട കയറി.
Damu P P, Damu P P.
ഗുലാപുരത്തിനടുത്ത്.
ഓ nice കുത്തിക്കല്.
അവരവിടെ കുത്തിച്ചു.
ഓ പണ്ണി, അത് കിട്ടില്ല പൊസിഷനാ.
ഓക്കെ, അടുത്തത് Balan down, Basheer down, Bobby down.
ബോ എടാ യവൻ കൊണ്ടടാ ബാലനെ.
കഴിഞ്ഞോ?
ബാല മാത്രല്ലേ ഇപ്പൊ വീണുള്ളൂ?
അല്ല, ബാലനും ബാലൻ നമ്മുടെ ഇടത്തിൽ ആരെയോ കൊന്ന്. അല്ല അല്ല, കണ്ണാപ്പി ബാലനെ കൊന്ന്, കണ്ണാപ്പി ബാലനെ കൊന്ന്.
കഴിഞ്ഞോ?
കണ്ണാപ്പിയാണോ വന്നേ?
ആ കഴിഞ്ഞ
ഓക്കെ, മൂന്ന് പേര് ബാക്കിയുണ്ട്. അവരിവിടെ മലയിൽ റിഡ്ജിൽ കുത്തിച്ചിട്ടുണ്ട് ആക്ച്വലി. ഓക്കെ, അവര്
മൂന്നല്ല, മൂന്നിൽ കൂടുതലുണ്ട്. അല്ല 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 അല്ല
ഓ ഇവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ട്രിക്കി ഇവിടെ എത്തി actually.
trick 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 on ഫുട്ടൊക്കെ ദേ ടയറ ടയറൊക്കെ അടിച്ച് പൊട്ടിക്കുന്നു.
ഓക്കെ, ട്രിക്കി വണ്ടി കണ്ടു. ഓക്കെ, ഹംസക്കോയ. ഓക്കെ, രായൻ റൈസ് ചെയ്ത് പോകുന്നുണ്ട്.
ഒരായിരം രൂപ ടു ഈസി വണ്ടിയൊക്കെ എടുത്തോണ്ട് പോട്ടാ.
ഗൈസ് ഗൈസ് റോഡിൽ കയറരുത്, ദയവ് ചെയ്ത് റോഡിൽ കയറാൻ പാടില്ല.
കണ്ണാപ്പി നല്ല പ്രാക്ടീസ് ചെയ്തായിരുന്നു.
റോഡിൽ കയറുന്നുണ്ട്, തിരിച്ചിറങ്ങുക തിരിച്ചിറങ്ങുക. ഞാൻ ഈ പറയുന്ന അവർക്ക് കേൾക്കില്ല നല്ലപോലെ എനിക്കറിയാം, എന്നാലും ഞാൻ അവിടെ കിടന്ന് തൊള്ള കയറുന്നുണ്ട്.
ഏ റോട്ടിൽ കയറരുതെന്നൊക്കെ ഉണ്ടോ?
ഏ
ഈ റോട്ടിൽ കയറരുതെന്നൊക്കെ ഉണ്ടോ?
ഓക്കെ, ഒരു വണ്ടി ഇവിടെ ഇറങ്ങി.
ആ ഈ ഒരു പൊസിഷനിൽ അടിക്കാം അങ്ങനെ ഉണ്ടെന്നോ?
ഓക്കെ, ഇപ്പൊ ഇപ്പൊ അടിച്ചു കഴിഞ്ഞാൽ ഗുലാനെ കിട്ടും.
ഏ പുല കണ്ടില്ലേ?
ഓക്കെ, ഒരു ടീം ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ആക്ച്വലി. ഓക്കെ, that's nice. നല്ലൊരു നല്ലൊരു അപ്രോച്ച് അത്. ഓക്കെ, ഹംസക്കോയ അവിടെ കുത്തി.
ചത്തടയവന്മാര്.
രണ്ട് വണ്ടി ഹംസക്കോയുടെ വണ്ടിയുടെ മുകളിലെ ചേസ് ആണ്. വണ്ടി മറിഞ്ഞു, ഇല്ല നിവർന്നു.
രായ
ചന്ദ്ര എത്ര ഡൗണ് ചന്ദ്ര?
ഓക്കെ, സോമൻ ഇപ്പൊ തീരും. സോമൻ കഴിഞ്ഞു.
നമ്മള് അറിഞ്ഞൂടാ.
സി ബി സെബാൻ ഡബ്ല്യു സെബാനും കഴിഞ്ഞു.
രണ്ട് ഡൗൺ എന്താ ഉള്ളതെന്നോ. ചത്ത് സ്ട്രില്ല് ഒരുത്തനെ അടിച്ച് ബാബു ഒരുത്തനെ അടിച്ച് ബാബു പിക്കെടുത്ത്.
ഇനി ആകെ ഉള്ളത് ഹംസക്കോയ മാത്രമാണ്. ഹംസക്കോയയും ഇപ്പൊ തീരും.
ഓ ഓ
ഓ തീരുമോ?
പിന്നെ ലാസ്റ്റ് ഇവൻ ഹംസക്കോയ, ഹംസക്കോയ ചത്ത്
തീരില്ലേ? തീരുമോ? തീരുമോ? ഓ, എന്താണ് വന്നത്? ഇപ്പൊ കഴിയും തോന്നുന്നു കണ്ടിട്ട്.
കൊറേ വളഞ്ഞിട്ട്
നല്ല അടി കിട്ടുന്നുണ്ട്. യെസ്, കഴിഞ്ഞിരിക്കുന്നു.
ചത്ത്.
നൈസ് കളി, നൈസ് കളി, നൈസ് കളി, നല്ല കളി. ചെക്ക് ചെയ്തേ, ചെക്ക് ചെയ്യേ.
കണ്ണാപ്പിയൊക്കെ സീൻ കളി.
കളി കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യണം.
അണ്ണാപ്പിയൊക്കെ രണ്ട് പിക്കെടുത്താ. What an aggression. നമ്മൾ സീനാണ് ഗൈസ്, മനസ്സിലായില്ലേ?
ഓക്കെ, അവനവിടെ ഇട്ടിട്ട് ബാക്കിയുള്ളവരെ ചെക്ക് ചെയ്യ്. Rayan alive, Gulan alive, Villu, Zakir, Steve, അതുപോലെ തന്നെ കണ്ണാപ്പി, ബാബു.
ഭുജഗജ ബാലനെ വേണ്ട. ഹലോ
ടൗണാ.
ആ കൊള്ളാം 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 കൊള്ളാം, നല്ല കളി.
അതെ, നീ ഒരു ഒരു പിങ്ങടിച്ച് എഫ് കെ ഇടുന്നിട്ട് പയ്യനെ കൊന്ന് ഫസ്റ്റില്.
ആ, ച-
അത് കൂട്ടൂലേ, അത് കണക്കില്
ചന്ദ്ര, അത് ആ- ആ- ചന്ദ്ര ചന്ദ്ര
ബാലനെ പണ്ണി
കൂട്ടൂലേ,
ചന്ദ്ര അത് പറയരുത്.
കണ്ണാപ്പി.
അത് കൂട്ടൂലേ, അത് ആ അത് എഫ് കെ, അത് എഫ് കെ, അത് കൂട്ടൂല, അത് കൂട്ടൂല, പോടാ, അത് കൂട്ടൂല പ്രോപ്പർ.
അത് അത് പിങ് എഫ് കെ ഒന്നുമല്ല, അത് പിങ് എഫ് കെ ഒന്നുമല്ല, അതാ റിയൽ പ്രോപ്പർ വൺ വി ഉണ്ട്. അത് പ്രോപ്പർ, അതാണ് പ്രോപ്പർ വൺ വി ഉണ്ട് ചന്ദ്ര. അത് പ്രോപ്പർ വൺ വി വൺ, അതാണ് പ്രോപ്പർ വൺ വി വൺ
ആ അത് അത് F K F K F K പേരൊക്കെ എന്നിട്ടാ.
ചന്ദ്ര. അത് one V one, proper one V one അത്.
ആഹാ എടാ, ആ ബാലിനെ കൊന്നാട്ടെ, വേ ബാലിനെ കൂടെ
പക്ഷെ നേർക്ക് നേർക്കുള്ള ഫൈറ്റ് ഞാനും കണ്ണാപ്പിയായിരുന്നു.
എടാ കണ്ണാപ്പി നാല് കിലോ ഒന്ന് ബാലനാ കൂട്ടൂലേ?
ചേർത്ത് ഒരെണ്ണം ബാലിനെ കൊന്നു.
ബാബുഷേട്ട്, പക്ഷേ എന്താ, ഏ, പക്ഷെ എന്റെ രണ്ടു മൂന്ന് പിക്കൊക്കെ ചാന്തിക്കൊണ്ട് പോയോ ബാബുഷേട്ട്?
ഞാൻ ഒന്നും ചാന്തില്ല പോടാ.
ബാബുഷേട്ടന്റെ ഒരു പിക്ക് കിട്ടി എന്റെ ചാന്തിക്കൊണ്ട് പോയത് നോക്ക് ബാബുഷേട്ട്.
ഓ പിന്നെ നീ എല്ലാം ഒറ്റയ്ക്കാണല്ലോ അടിച്ചത്.
ഞാൻ എടു- അടിച്ചോരുത്തരെ ലിറ്റാക്കി വെച്ചേ. ഗോഡ് കണ്ണ, ഗോഡ് കണ്ണ. നാളെ നാളെ ഇറക്കിക്കോ, നാളെ ഇറക്കിക്കോ.
ബാലനെ വേണ്ട. ആ അയ്യേ,
ഏ, ഇത് എന്റെ ഷോർട്സ് എഡിറ്റർ.
ചന്ദ്ര എന്തൊരു ചെയ്യാളിയാ, ഇറങ്ങി കളിക്കാൻ കൂടി ഇല്ല വല്ല ചുമ്മാ ആടില്ല. ഞാൻ എത്തിയൊക്കെ വന്ന എനിക്കും ഉണ്ട് കില്ല്.
കണ്ട് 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 കണ്ട്. ഉം.
അപ്പൊ.